Hello hi, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my life വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ അത്യാവശ്യം ഇന്നിപ്പോൾ ചോറൊന്നും വെക്കണ്ട, ഒരിത്തിരി പഴഞ്ചോറുണ്ട്, അത് തിളപ്പിച്ച് വാർത്താൽ മതി. ചോറ് വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം എന്താണെന്ന് തമ്പനയിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഫ്രിഡ്ജ് വെച്ചിട്ട് ഇപ്പോൾ ഐസ് കട്ട പോലെ ആയിട്ടുണ്ട്. അതൊന്ന് വെള്ളം വിടാനായിട്ട് അങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ രാവിലെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ചപ്പാത്തിയാണ് രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറി വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പതിയെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സാധാരണക്കാർ, അതായത് എൻ്റെ ബിരിയാണി ഇങ്ങനെയാണ് കേട്ടോ. ഇനി ഒറിജിനൽ ബിരിയാണി റെസിപ്പിയായിട്ട് നിങ്ങൾ ഒരിക്കലും ഇതിനെ താരതമ്യം ചെയ്യരുത്, കാരണം എങ്ങും എത്തിയല്ല, അതാണ് പ്രശ്നം. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്നാ പറയണേ, വെള്ളത്തിനകത്ത് ഉപ്പുമിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കാനായിട്ടുള്ള വെള്ളമാണ് വെച്ചേക്കണത്. അപ്പോൾ അത് വെച്ചു. ആ സമയം കൊണ്ട് നമുക്ക് എന്താണ് ചെയ്തതെന്ന് ഞാൻ മറന്നുപോയല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞായറാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ബിരിയാണി വെക്കണം എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഇപ്പോൾ ഒരു ശരിക്കും ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തിനുള്ളിൽ ഞങ്ങൾ ബിരിയാണി വെച്ചിട്ടില്ല വീട്ടിൽ. പക്ഷേ ബിരിയാണി ഞങ്ങൾ കഴിക്കാറുണ്ട്. മക്കൾക്ക് ബിരിയാണി വേണം എന്ന് പറയുമ്പോൾ വിനോട്ടൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്, കാരണം നമ്മൾ ഈ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണി കടയിൽ നിന്ന് വാങ്ങുന്ന ബിരിയാണി ബിരിയാണിയുടെ അത്ര അങ്ങ് എത്തിയല്ല. അതുകൊണ്ട് പിള്ളേർക്ക് കടയിൽ നിന്ന് വാങ്ങണതാണ് കുറച്ചുകൂടി ഇഷ്ടം. പിന്നെ അതുകൊണ്ട് അവർക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ബിരിയാണി വേണമെന്ന് പറയുകയാണെങ്കിൽ അവർ അവർ വാങ്ങിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെയുള്ള വീഡിയോസ്, പുറത്ത് പോയി ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും പിടിച്ചിടാൻ എൻ്റെ ഹസ്ബൻഡിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സവോളയൊക്കെ എടുത്ത് വെക്കുവാണ് കേട്ടോ. അതായത് സവോള ആദ്യം നമുക്ക് തട്ടിക്കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കണമല്ലോ, അതിനുള്ള സവോള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ആദ്യം എടുത്തു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വല്ലപ്പോഴും ഉണ്ടാക്കുന്ന സംഭവം ആയതുകൊണ്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, അതങ്ങ് ആക്കി എടുക്കുന്നോടം വരെയുള്ളൊരു ടെൻഷൻ എന്ന് പറഞ്ഞത് വല്ലാത്തൊരു ടെൻഷൻ തന്നെയാണ്. സ്ഥിരം ഉണ്ടാക്കുന്നവർക്ക് ഇപ്പം നമുക്ക് സ്ഥിരം ചപ്പാത്തി ഉണ്ടാക്കാൻ ആദ്യമൊക്കെ ആദ്യത്തെ കാലത്ത് ചപ്പാത്തി ഉണ്ടാക്കാൻ ഇതുപോലെ ഇരുന്നുണ്ടായിരുന്നു. നമ്മൾ എന്നും ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് അതിനുള്ളൊരു പേടിയും ഇതൊക്കെ മാറിയിട്ട് ധൈര്യമായിട്ട് അങ്ങ് ഉണ്ടാക്കും. പക്ഷേ വല്ലപ്പോഴും ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ടെൻഷനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ചിക്കൻ ബിരിയാണി ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങൾ കണ്ടിട്ട് പറയുക ഇത് ബിരിയാണിയാണോ അതോ വേറെ എന്തെങ്കിലും പേരിടാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ.
അപ്പോൾ ദേ ചപ്പാത്തിക്കുള്ളത് ഞാനവിടെ കുഴച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചിക്കൻ കറിക്കുള്ളത് വെക്കുവാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. സവോള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി ഇടണം, ചൂടാക്കി എടുക്കണം, ചിക്കൻ ഇടണം, ഉണ്ടാക്കണം. നമ്മളെന്നും ഇടാറുള്ള വീഡിയോക്കകത്ത് മിക്കപ്പോഴും ഇടണ ഒരു ചിക്കൻ കറിയാണ്. പറഞ്ഞു തരാൻ മാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ചൊന്നും എടുത്തില്ല. അതൊക്കെ അവിടെ വേവിക്കാൻ വഴറ്റാനായിട്ട് വെച്ചിട്ട് ഞാൻ പോയി ചപ്പാത്തി പരത്തി. അപ്പോൾ കഴിഞ്ഞ ദിവസം പുട്ടിൻ്റെ ഇത് വിട്ടപ്പോൾ ചിലർക്കൊക്കെ അത് പുതിയൊരു അറിവായിരുന്നു. എന്നാൽ ചിലർക്ക് അറിയാവുന്ന കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കതൊരു പുതിയ അറിവായിരുന്നു. എന്തായാലും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് നന്നായിട്ട് ഇതായി കേട്ടോ. നല്ല രീതിയിൽ സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കാൻ പറ്റി. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ വെള്ളം തളിച്ച് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒന്നെങ്കിൽ കട്ട പിടിക്കും, അല്ലെങ്കിൽ ഇച്ചധികം വെള്ളം ഒഴിച്ചാൽ അത് കുഴഞ്ഞു കൂടും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. ഇതാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ എല്ലാവർക്കും ആ ടിപ്പ് ഉപകാരപ്പെടാൻ ചെയ്ത് നോക്കിയവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ചോറിടുന്ന അളവാണ്, അളവ് കറക്റ്റ് അങ്ങ് പറഞ്ഞു തരാൻ പറ്റിയില്ല. എന്നാലും ഏകദേശം ഒരു ഒന്നര കപ്പിന് ഒരു കപ്പ് ചോറെന്നുള്ള രീതിയിൽ ഇടാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരു രണ്ട് മൂന്ന് കപ്പ് രണ്ട് കപ്പ് മുകളിലിട്ടിട്ടുണ്ടായിരുന്നു ചോറ്. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്ന ഇച്ചിരി ഒരു കട്ടിയുള്ള ചിക്കൻ, അതായത് ഈ മൂത്ത പോയ ചിക്കനില്ല അങ്ങനത്തെ ആയിരുന്നേ. എല്ലൊക്കെ ആണെങ്കിലും ഭയങ്കര മൂപ്പായത്, കടിച്ചാലും ഇങ്ങനെ ഒരു നാടൻ കോഴിയുടെ ഒരു ലുക്ക് തോന്നുമായിരുന്നു കേട്ടോ ഈ കോഴി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ബിനോട്ടോട് ചോദിക്കുന്നത് നാടൻ കോഴി വല്ലതും ആണെന്ന് ചോദിച്ചപ്പോൾ അല്ല, അല്ലാത്ത കോഴി തന്നെയാണ്, പിന്നെ വെയിറ്റ് കുറഞ്ഞ കോഴിയായിട്ടായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. എന്തായാലും ഒരു വിധത്തിലാണ് ഞാനത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്ത്. പിന്നെ ഇതിപ്പോൾ ചെറിയ മറ്റേ കറിക്കാണ് കേട്ടോ. മറ്റേ പാട് ബിരിയാണിക്കുള്ളതിന് ഞാൻ ചിക്കൻ കറി സെപ്പറേറ്റ് ഉണ്ടാക്കുകയാണ് ചെയ്തേ. അതിനിങ്ങനെ കട്ട് ചെയ്തൊന്നുമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തേ. അന്നത്തേക്ക് നമ്മുടെ ആ ചിക്കൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതായത് ചപ്പാത്തിക്കുള്ള ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ കട്ട് ചെയ്ത് വേഗം തന്നെ അതിനകത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് പിന്നെ ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ദോശക്കല്ലും അടുപ്പിൽ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ദേ ചപ്പാത്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും അച്ചുക്കൂട്ടനും കൂടെ ഇരുന്ന് ചായ കുടിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് വന്ന് ചായ കുടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ധ്യാനൂട്ടാണെങ്കിൽ എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ധ്യാനൂട്ട് എണീറ്റ് വന്നോളൂ. ഇപ്പോൾ ഈ ക്ലാസ് അവധിയായ കാരണം അങ്ങനെ ഇരി കിടക്കും കേട്ടോ കുറച്ച് നേരമൊക്കെ അവൻ. അപ്പോൾ അങ്ങനെ ഞങ്ങളിരുന്ന് ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കൊണ്ടുപോയി വിരിച്ചു. ഇങ്ങനെയുള്ള പണികളൊക്കെ തീർത്തിട്ട് വേണം നമുക്ക് വലിയ പണിയിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഉച്ച കഴിഞ്ഞ് മഴ ആയതുകൊണ്ട് വല്ലാത്ത പാടായേക്കുവാ. രണ്ട് മണിയാകുമ്പോഴത്തേന് ഇടി കുടുങ്ങും. ഞാൻ ഇന്നലെ ഈ വീഡിയോ എടുക്കണ ദിവസം രണ്ട് മണിയായപ്പോൾ ഇടി കൊടുക്കാൻ തുടങ്ങിയിട്ട് മഴ പെയ്യണില്ലായിരുന്നു, ഭയങ്കര ഇടി. ഇടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും, അതുപോലത്തെ ഇടിയായിരുന്നു. പിന്നെ നമുക്ക് പറയണ്ടല്ലോ, ഇടി വെട്ടിയാലും മഴ പെയ്തില്ലേലും നമ്മൾ അവിടെ തന്നെ ഇരിക്കേണ്ട അവസ്ഥയാണല്ലോ. പിന്നെ കുത്തിപ്പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് മുമ്പ് അപ്പോൾ പണികളെല്ലാം തീർക്കണം. അതിനിടയ്ക്ക് സ്റ്റിച്ചിങ് ഉണ്ട്, വീട് പിടുത്തം എല്ലാം കൂടെ ആകുമ്പോഴത്തേനും നിലത്തിരുന്നിട്ട് വേണ്ട കാല് നീട്ടാന്ന് നിലത്തിരിക്കാൻ സമയമില്ല. പിന്നെയല്ലേ കാല് നീട്ടണ കാര്യം.
അപ്പോൾ ദേ തുണി വിരിക്കാനുള്ളതൊക്കെ വിരിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് വന്ന് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കാനുള്ളത് അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. വീടൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ നമ്മൾ ഈ വ്ളോഗ് ഒന്നരാടം ദിവസം വ്ളോഗ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ ഞാൻ എനിക്ക് തോന്നുന്ന വീഡിയോസ് ആയിരിക്കും. എന്ന് വെച്ചാൽ വ്ളോഗ് എടുക്കണം മടുപ്പ് മാറ്റാൻ എന്തെങ്കിലും ഒരു മാറ്റി പിടിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് കിച്ചൺ ടിപ്സ് ആയിരിക്കും, ചിലപ്പോൾ തയ്യൽ വീഡിയോസ് ആയിരിക്കും, ചിലപ്പം ബ്യൂട്ടി ടിപ്സ് ആയിരിക്കും. ഒരു എന്നാ പറയണേ, നമുക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ഒരു ടിപ്സ് ആയിരിക്കും ഷെയർ ചെയ്യണേ. അപ്പോൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇനി ചാനലിൽ നിന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. വ്ളോഗ് ഒന്നരാടം ദിവസം എന്തായാലും ഉണ്ടാവും, അല്ലാത്ത ദിവസങ്ങളിലെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കണു. കാരണം വ്ളോഗ് മാത്രം പിടിച്ചിരുന്നിട്ട് കാര്യമില്ലാന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ സംബന്ധിച്ച് വരുമാനമാണ്. വരുമാനം ഇല്ലാത്ത നമ്മൾ ഈ അധ്വാനിച്ചിട്ടേ ഒന്നും കിട്ടാണ്ടിരിക്കുമ്പം നമുക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ പല രീതിയിൽ ശ്രമിക്കുക, ഒരു രീതി തന്നെ ശ്രമിച്ചിട്ട് ഒന്നും എത്തണില്ല. അപ്പോൾ പല രീതിയിൽ ശ്രമിക്കുക. അപ്പോൾ അത് ചിലർക്ക് ഞാനിങ്ങനെ തുറന്നു പറയുമ്പോൾ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. പക്ഷേ ഞാൻ യൂട്യൂബിൽ വന്നതെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഏണിങ്സിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. എല്ലാവരും അതെ, എല്ലാവരും പാഷനാണെന്നൊക്കെ പറയുമെങ്കിലും ബേസിക്കലി ഏണിങ്സ് ആഗ്രഹിച്ചാണ് എല്ലാവരും യൂട്യൂബിൽ വന്നത്. അത് ചിലർ തുറന്നു പറയും, ചിലർ തുറന്ന് പറയല എന്ന് മാത്രം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അതുവരെയുള്ള പാത്രങ്ങളെല്ലാം ഞാൻ വേഗം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനെയും വിനോട്ടനെയും കാണാനില്ല. അപ്പോൾ നോക്കിയപ്പോൾ അവർ പയറിന് പന്തലിടുവാണ് കേട്ടോ. അച്ചുക്കുട്ടൻ അവിടെ നിന്ന് മുറ്റത്തെ പുല്ല് പറിക്കണ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. മക്കളെ കൊണ്ടാണ് പുല്ല് പറിപ്പിക്കണേ. മക്കളെ തന്നെയല്ല കേട്ടോ, ഇടയ്ക്ക് ഞങ്ങൾ ഞാനും പറിക്കും. എന്നാലും അച്ചുക്കുട്ടൻ കുറേയൊക്കെ എന്താ പറയണേ ബിനുവേട്ടൻ അങ്ങനെ ചെയ്യിപ്പിക്കും കേട്ടോ. പിള്ളേരെ കൊണ്ട് അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്യിക്കണമെന്ന് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതേ അച്ചുക്കുട്ടൻ ധ്യാനൂട്ടനും ബിനുവേട്ടനും കൂടിയാണ് പയറിന് പന്തലിടുന്നത്. ആ തുണിക്കിടയ്ക്ക് കാരണം വീഡിയോ പിടിക്കാൻ അങ്ങനെ പറ്റിയില്ല. അവരവിടെ നിന്ന് പയറിന് പന്തലിടുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അംഗത്തിലേക്ക് കടക്കാം. അപ്പോൾ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ ചിക്കൻ കറി വെക്കാനുള്ള. അപ്പോൾ ഞാനൊരു റെസിപ്പി നോക്കി ട്രൈ ചെയ്തതാണ്. എന്താ പറയണേ, ചിക്കൻ കറി സെപ്പറേറ്റ് ഉണ്ടാക്കുമല്ലേ, അതായത് ചി ബിരിയാണിയായിട്ട് അതിനകത്ത് ഇട്ട് ദം ചെയ്യണില്ല. കാരണം നമുക്ക് ഈ ഗ്രേവിയുടെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല കേട്ടോ. അതായത് ചി അങ്ങനെ ഇട്ട് ചെയ്യുമ്പം നമ്മൾ ഈ ചോറയിലേക്ക് ഈ ഗ്രേവി മുഴുവൻ പറ്റിയിട്ട് പിന്നെ എനിക്കത് ഇഷ്ടമല്ല കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിള്ളേർക്കാണേലും അതെ എരിവ് കൂടും ഗ്രേവിയെല്ലാം അങ്ങോട്ട് ചെല്ലുമ്പം. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ കറി ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് റൈസ് സെപ്പറേറ്റ് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു പരീക്ഷണം നടത്തിയത്. എൻ്റെ ദൈവമേ, ഏത് നേരത്ത് പരീക്ഷിക്കാൻ തോന്നിയതാണെന്ന് എനിക്കെല്ലാം അറിയാൻ പാടില്ല. എന്തായാലും ഇനി ആ ചാനൽ ചാനലിൻ്റെ പേര് പറയണില്ല കേട്ടോ, എല്ലാവരും വരുമാനത്തിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ ഇനി ആ റെസിപ്പി ഞാൻ ഫോളോ ചെയ്യാമെന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ചിക്കനിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ എന്നാ ചിക്കൻ മസാലയും ഇച്ചിരി ഇട്ടിട്ട് അത് ഇളക്കി വെച്ചു കേട്ടോ. അത് ഇളക്കി വെച്ചിട്ട് ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിക്കുക.
അതിനകത്തേക്ക് സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി ഇഞ്ചി വേണമെങ്കിൽ പേസ്റ്റ് ചേർക്കാം, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത പാത്രത്തിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ചിക്കൻ പതിയെ ഒന്ന് വറുത്തെടുക്കണം. അതായത് പതിയെ ഒന്ന് എന്നാൽ പതിയെ വറന്ന് വരികയും ചെയ്യണം, എന്നാൽ പതിയെ ഒന്ന് വെന്ത് വരികയും ചെയ്യണം. അങ്ങനെ അപ്പോൾ ഞാനത് മുഴുവനോടെ ഇട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തു കേട്ടോ. എന്നാലും പക്ഷേ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ചെറിയ രീതിയിൽ ചിക്കൻ വെള്ളം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അവരാ പറഞ്ഞ രീതിയിൽ അങ്ങ് ചെയ്തു. എന്നിട്ട് ചിക്കൻ പതിയെ ഒന്ന് വറുത്തുനിന്ന് വരട്ടെ. എന്നിട്ട് അത് നന്നായിട്ട് വഴന്ന് വന്ന് അത് വറന്ന് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ചിക്കൻ സവോളയാണെങ്കിൽ വഴന്നും വരുന്നുണ്ട് കേട്ടോ. പണി പാളിയ ചിക്കൻ കറി ആയതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല, കാരണം ആരും ട്രൈ ചെയ്ത് നോക്കണ്ട. അന്നത്തേക്ക് ഞാനാണെങ്കിൽ ചിക്ക് അരി വേവിക്കാനുള്ള വെള്ളം വെച്ചു കേട്ടോ. അരി വേവിക്കാനായിട്ട് ദേ മസാലക്കൂട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് കറുവപ്പട്ട എല്ലാം ഉണ്ട് കേട്ടോ. പത്രി എന്തൊക്കെയാണെന്ന് പറയാനും കൂടെ അറിയാൻ പാടില്ല. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് ഒരു നാരങ്ങാ നീര്, ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഞാൻ ഇട്ടണ വീഡിയോ എടുത്തിട്ടില്ല, ഉപ്പ് ഇട്ട് കൊടുക്കണം. അത്ര ഇട്ടിട്ട് ആ വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ അരി ഇട്ടിട്ട് പിന്നെ വെന്ത് കഴിയുമ്പോൾ വാങ്ങി ഊറ്റിയെടുക്കുക. ഇതാണ് റൈസ്. ഇനിയിപ്പം ദം ചെയ്യണതിന് ദം ചെയ്യണ ഞങ്ങൾ മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ ഇച്ചിരി നമ്മൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്ക്കകത്ത് വറുക്കുകയില്ലേ, അങ്ങനെ വറുത്തിട്ട് അതും കോരിയെടുത്ത് നെയ്യ് അവിടെ ഇട്ടിട്ട് അത് കളയല. ആ നെയ്ക്ക് അതിനകത്തേക്ക് ഇച്ചിരി രണ്ട് മൂന്ന് ലെയറായിട്ട് ചോറങ്ങ് വെതറിയിടും. അതിൻ്റെ മുകളിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം വറുത്തതും പിന്നെ മല്ലിയിലയും, എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നു, മറ്റേ ഇലയില്ലായിരുന്നു, എന്നാ പുതിനയില ഇല്ലായിരുന്നു. പുതിനയില ബിരിയാണിക്കകത്ത് ചേർക്കുമോ അറിയില്ല. എന്തായാലും മല്ലിയില ഉണ്ടായിരുന്നു, മല്ലിയില അരിഞ്ഞിട്ടു. പിന്നെ സവോള വറുത്തത് അത് വരി വെതറിയിടും. പിന്നെ നമ്മുടെ പൈനാപ്പിളിൻ്റെ എസൻസും നെയ്യും പിന്നെ ഇത്തിരി ഇത് കൂട്ട് എന്നതാ ഡാൽഡ ഡാൽഡയൊക്കെ അങ്ങ് വെതറിയിട്ട് കുറേശ്ശെ കുറേശ്ശെ അതെല്ലാം അങ്ങ് സ്പ്രെഡ് ചെയ്തിടും. എന്നിട്ട് അടുത്ത ലെയർ വീണ്ടും ചോറിടും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചോറ് വാങ്ങിയിട്ടുണ്ട്. അതായത് ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മുകളിൽ തിളപ്പിച്ച വെള്ളം ചെരുവത്തിനകത്ത് എടുത്ത് വെക്കും കേട്ടോ അങ്ങനെ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കും. ഫ്ലെയിം ഓഫാക്കിയിട്ട് തിളപ്പിച്ച വെള്ളം വെച്ചിട്ട് പിന്നെ നമ്മൾ ഒരു അരമണിക്കൂർ അവിടെ വെച്ചേക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ചിക്കൻ ബിരിയാണി. അതൊന്നും വീഡിയോ എടുത്താണെന്നു ഷൂട്ട് ചെയ്താൽ ക്യാമറ ഓണായില്ല എന്ന് തോന്നുന്നു, കട്ടായിപ്പോയി. അപ്പോൾ ദേ അച്ചുക്കുട്ടൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ബിരിയാണി എന്ന് വെക്കുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര സന്തോഷം, എന്നാന്നറിയത്തില്ല. എന്നാൽ എനിക്കങ്ങനെ വലിയ താല്പര്യമുള്ള സംഭവമല്ല കേട്ടോ. മക്കൾക്ക് കഴിക്കും, കഴിക്കലായില്ല, എന്നാലും വലിയ താല്പര്യമില്ല. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇങ്ങനെയാണോ നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കണേ? ആണെങ്കിലും അല്ലെങ്കിലും എൻ്റെ ബിരിയാണി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അച്ചുക്കുട്ടൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത് മുഴുവൻ, ബിരിയാണി കഴിക്കാനുള്ള സന്തോഷം, ഡാൻസും എല്ലാം ആയി. ഞാനോട്ടും ദേ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കൊണ്ടുവച്ച് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. ചിക്കൻ കറിയെ ഫ്ലോപ്പായെങ്കിലും റൈസ് നന്നായിട്ട് കിട്ടിയിരുന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.